Baahubali, mafia king എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്ന ഒരു BJP MP, സ്വയം ശക്തിശാലി എന്ന് വിളിക്കുന്ന ബ്രിജ് ഭൂഷൺ സിംഗ് എന്ന ഗുസ്തിക്കാരൻ, നാരീശക്തിയെക്കുറിച്ച് നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന BJP അബ്യൂസറായ ഒരാളെ സംരക്ഷിക്കുന്ന കാഴ്ചയാണ് 5 ഗുസ്തി താരങ്ങൾ ലൈംഗിക പീഡന പരാതി ഉന്നയിച്ച ഗുസ്തി ഫെഡറേഷന്റെ മുൻ പ്രസിഡന്റ് ബ്രിജ് ഭൂഷൺ സിംഗിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടത്. ബ്രിജ് ഭൂഷൺ 6 തവണ മത്സരിച്ച് വിജയിച്ച ഉത്തർപ്രദേശിലെ കേസർഗഞ്ചിൽ BJP ഇത്തവണ ടിക്കറ്റ് നൽകിയിരിക്കുന്നത് ബ്രിജ് ഭൂഷൺ സിംഗിന്റെ മകൻ കരൺ ഭൂഷൺ സിംഗിനാണ്. ആരോപണങ്ങളുടെ ഭാഗമായി ബ്രിജ് ഭൂഷൺ മാറ്റി നിർത്താതെ മറ്റു വഴികളില്ലെന്ന് മനസ്സിലാക്കിയ BJPക്ക് പക്ഷേ ആ നാട് അടക്കി ഭരിക്കുന്ന നാട്ടുപ്രമാണിയെ മറക്കാൻ സാധിക്കില്ല. മകനെ മുന്നിൽ നിർത്തി ബ്രിജ് ഭൂഷൺ ഒരിക്കൽ കൂടി ജയിക്കാൻ ശ്രമിക്കുകയാണ്. ബ്രിജ് ഭൂഷൺ സിംഗിന് ടിക്കറ്റ് നൽകാതിരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മകനിലൂടെ BJP മണ്ഡലത്തിന്റെ റിമോട്ട് കൺട്രോൾ ബ്രിജ് ഭൂഷന്റെ കയ്യിൽ തന്നെ ഉറപ്പിക്കുകയാണ്. നാഴികയ്ക്ക് 40 വട്ടം സ്ത്രീകളുടെ പ്രാതിനിധ്യവും പങ്കാളിത്തവും സംസാരിക്കുന്ന മോദിയും BJPയും ആ വാക്കുകളിൽ എത്രത്തോളം ആത്മാർത്ഥത കാണിക്കുന്നുണ്ട് എന്നതിന്റെ ഉദാഹരണമാണ് ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിന്റെ കേസ്. രാജ്യത്ത് BJP ഭരണത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന അംഗീകാരവും പരിഗണനയും എന്താണെന്ന് ബ്രിജ് ഭൂഷണെതിരെ സമരം ചെയ്ത ഗുസ്തി താരങ്ങളെ കൈകാര്യം ചെയ്ത ഭരണകൂടത്തിന്റെ രീതികളിൽ നിന്ന് വ്യക്തമായിരുന്നു. സമരത്തിന്റെ നാൾ വഴി നമുക്ക് അനായാസം ഓർത്തെടുക്കാവുന്നതേയുള്ളൂ. ഗുസ്തി ഫെഡറേഷന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ബ്രിജ് ഭൂഷണെ നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടക്കുന്ന സമരത്തിന്റെ ആദ്യഘട്ടത്തിൽ അതൊരു രാഷ്ട്രീയ സമരമല്ലെന്നും സർക്കാരിൽ തങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെന്നും പ്രഖ്യാപിച്ചിരുന്നു. സമരത്തിന്റെ മുൻപന്തിയിൽ നിന്ന ഇന്ത്യയുടെ അഭിമാനങ്ങളായ സാക്ഷി മാലിക്കും വിനയ് ഫോഗട്ടും സംഗീത ഫോഗട്ടും ബജ്രംഗ് പൂനിയും. 2023 ജനുവരിയിൽ ജന്തർ മന്ദറിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയിരുന്ന ഗുസ്തി താരങ്ങളെ കായിക വകുപ്പ് മന്ത്രി അനുരാഗ് താക്കൂർ നേരിട്ട് കാണുകയും വിഷയം അന്വേഷിക്കാൻ പ്രത്യേക സമിതിയെ നിയമിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ആ ഉറപ്പ് വിശ്വസിച്ച് ഗുസ്തി താരങ്ങൾ സമരം അവസാനിപ്പിച്ചു. പറഞ്ഞതനുസരിച്ച് അന്വേഷണം നടന്നു. റിപ്പോർട്ടും സമർപ്പിക്കപ്പെട്ടു. എന്നാൽ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വരികയോ ബ്രിജ് ഭൂഷണെതിരെ നടപടിയെടുക്കുകയോ ചെയ്തില്ല. കമ്മിറ്റി ബ്രിജ് ഭൂഷണെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്നാരോപിച്ച് 2023 ഏപ്രിൽ 23-ന് സമരം പുനരാരംഭിച്ചു. ബ്രിജ് ഭൂഷണെതിരെ FIR register ചെയ്യാൻ പോലും ഡൽഹി പോലീസ് തയ്യാറായില്ല. പിന്നീട് സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് ബ്രിജ് ഭൂഷണെതിരെ FIR register ചെയ്യുന്നത്. കേസ് പിൻവലിക്കണമെന്ന ആവശ്യവുമായി നിരവധി തവണ ആളുകൾ സമരം ചെയ്യുന്ന ഗുസ്തി താരങ്ങളെ സമീപിച്ചിരുന്നു. എന്നാൽ അവർ അതിന് കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, സമരം കൂടുതൽ കടുപ്പിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും വിഷയത്തിൽ ഒരു അഭിപ്രായ പ്രകടനം പോലും നടത്തിയില്ല എന്ന വിമർശനവും സാക്ഷി മാലിക് ഉൾപ്പെടെയുള്ള താരങ്ങൾക്കുണ്ടായിരുന്നു. ഹരിയാനയിൽ നിന്നുൾപ്പെടെയുള്ള കർഷക നേതാക്കളുടെ പിന്തുണ കൂടി ലഭിച്ചതോടെ സമരം കൂടുതൽ ശക്തമായി. സമരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം 2023 മെയ് 28-ന് പുതിയ പാർലമെന്റ് മന്ദിരം നരേന്ദ്രമോദി ചെങ്കോൽ പ്രതിഷ്ഠിച്ച് ഉദ്ഘാടനം ചെയ്ത ദിവസം ഗുസ്തി താരങ്ങളും കർഷകരും പാർലമെന്റിലേക്ക് നടത്തിയ മാർച്ചാണ്. അന്താരാഷ്ട്ര വേദികളിൽ രാജ്യത്തിന്റെ ശിരസ് വാനോളം ഉയർത്തിയ ഈ രാജ്യത്തെ പ്രതിനിധീകരിച്ച കായിക താരങ്ങളെ ഡൽഹി പോലീസ് എന്ന് റോഡിലൂടെ വലിച്ചിഴയ്ക്കുമ്പോൾ ബ്രിജ് ഭൂഷൺ പുതിയ മന്ദിരത്തിന് മുന്നിൽ നിന്ന് സെൽഫി എടുക്കുകയായിരുന്നു.
മാർച്ചിനെ തുടർന്ന് താരങ്ങളെല്ലാം പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പിന്നീട് വിട്ടയച്ചെങ്കിലും ജന്തർ മന്ദറിലെ ടെന്റുകളെല്ലാം രാത്രിക്ക് രാത്രി പൊളിച്ചു നീക്കി പ്രതിഷേധിക്കുന്ന ഗുസ്തി താരങ്ങളെ അവിടെ നിന്ന് ഒഴിപ്പിച്ചു. മനംനൊന്ത ഗുസ്തി താരങ്ങൾ തങ്ങൾ ചോര നീരാക്കി പരിശീലനം ചെയ്ത് നേടിയ ദേശീയ അന്തർദേശീയ മെഡലുകൾ ഗംഗയിൽ ഒഴുക്കാനായി ഹരിദ്വാറിലെത്തി. നരേഷ് ടിക്കയത്തിന്റെ നേതൃത്വത്തിലുള്ള കർഷക നേതാക്കളാണ് അവരെ അനുനയിപ്പിച്ച് തിരിച്ചയച്ചത്. തുടർന്നുകൊണ്ടേയിരിക്കുന്ന സമ്പദ് വികാസങ്ങളിൽ അന്താരാഷ്ട്ര ഗുസ്തി ഫെഡറേഷൻ ഇന്ത്യയോട് വിശദീകരണം ആവശ്യപ്പെടുകയും ഇന്ത്യയുടെ അംഗത്വം സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യവുമുണ്ടായി. അവസാനം തങ്ങൾ നേരിട്ടുള്ള സമരം അവസാനിപ്പിച്ച് നിയമ പോരാട്ടത്തിനിറങ്ങുകയാണെന്ന് പറഞ്ഞ് മടങ്ങുകയായിരുന്നു ഗുസ്തി താരങ്ങൾ. ആ പത്രസമ്മേളനം നമ്മുടെ കണ്ണിൽ ഇന്നും മായാതെ കിടക്കുന്നു. കണ്ണീരണിഞ്ഞ് തന്റെ ബൂട്ടുകൾ ഉയർത്തി കാണിച്ച് ഗുസ്തിയിൽ നിന്ന് വിരമിക്കുന്ന സാക്ഷി മാലിക്കിന്റെ ചിത്രം ആർക്കും മറക്കാനാവില്ല. കൈസർഗഞ്ചിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടം കനക്കുകയാണ്. ബ്രിജ്ഭൂഷണും മകൻ കരൺ സിംഗും പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്. ഈ മെയ് 12-ാം തീയതി കരൺ ഭൂഷണ് വേണ്ടി പ്രധാന പരിപാടികളിൽ പങ്കെടുക്കാൻ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വന്നിരുന്നു. അദ്ദേഹം അവിടെ നടത്തിയ പ്രസംഗങ്ങളിൽ എവിടെയും ബ്രിജ് ഭൂഷണെ പറ്റി ഒരക്ഷരം മിണ്ടിയില്ല. പക്ഷേ ഒരു വാക്ക് പറഞ്ഞു. അത് കരൺ ഭൂഷണുള്ള ഒരു വിശേഷണമായിരുന്നു. ഗന്ധനി റാം ഭക്ത് എന്നായിരുന്നു അത്. പാരമ്പര്യമായി കരൺ ഒരു രാമഭക്തനായിരുന്നു എന്നതായിരുന്നു ആ വാക്കിന്റെ അർത്ഥം. ഏതാണ് ആ പാരമ്പര്യമെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കൈസർഗഞ്ചിലെ പ്രചാരണങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ചെന്ന ന്യൂസ് ലോണ്ടറി വാർത്താ സംഘം തുടർച്ചയായി ബ്രിജ്ഭൂഷണെതിരെയുള്ള ലൈംഗിക ആരോപണങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അസ്വസ്ഥനാവുകയും അവരുടെ മൈക്ക് തട്ടിക്കളയുകയും ചെയ്യുന്ന ബ്രിജ്ഭൂഷണെ നമുക്ക് കാണാം. കേസാണെങ്കിലും തെരഞ്ഞെടുപ്പാണെങ്കിലും വിജയിക്കുന്നത് താൻ തന്നെയാണെന്ന് അമിത ആത്മവിശ്വാസത്തോടെ പറയുന്ന ബ്രിജ്ഭൂഷൺ പക്ഷേ കേസുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം പോലും സഹിക്കാൻ വയ്യ എന്നതാണ് യാഥാർത്ഥ്യം. കരൺ ഭൂഷൺ പറയുന്നു തനിക്കെല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകുന്നത് അച്ഛനായ ബ്രിജ്ഭൂഷണാണെന്ന്. പ്രാദേശിക BJP നേതാക്കളും അത് തന്നെ പറയുന്നു. ചുരുക്കത്തിൽ എല്ലാ നിയന്ത്രണങ്ങളും ബ്രിജ്ഭൂഷന്റെ കൈക്കുള്ളിലാണ്. അതങ്ങനെ തന്നെ വേണമെന്നാണ് BJPയുടെ ആഗ്രഹവും. അതുകൊണ്ടാണല്ലോ മകന് തന്നെ സീറ്റ് നൽകിയത്. ഇതാണ് BJP ഉറപ്പിച്ചു നൽകുന്ന നാരീശക്തിയെങ്കിൽ എത്ര പേരിനിയും ഇതിനിരകളാകേണ്ടി വരും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.